കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ ആവിർഭാവത്തെയും വളർച്ചയെയും കുറിച്ച് അന്താരാഷ്ട്ര തലത്തിലുൾപ്പെടെ പല പഠനങ്ങളും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സുറിയാനി സഭകളിൽ ഒന്നിൻ്റെ നേതൃത്വത്തിലേക്ക് പുതിയൊരു മേൽപ്പട്ടക്കാരൻ സ്ഥാനാരോഹണം ചെയ്തിരിക്കുന്നു എന്നത് ചരിത്ര പ്രാധാന്യമുള്ള സംഭവമാണ്. കേരളത്തിലെ ക്രൈസ്തവ സഭകളാകെ യേശുവിൻ്റെ ശിഷ്യനായ തോമാസ് ശ്ലീഹായുടെ പിൻഗാമികളായാണ് കണക്കാക്കപ്പെടുന്നത്. ആ വലിയ പാരമ്പര്യമാണ് സീറോ മലബാർ സഭയ്ക്കുമുള്ളത്. ആദിമ ക്രൈസ്തവ സഭയുടെ പിന്തുടർച്ച തന്നെയാണ് കേരളത്തിലുള്ള സഭകൾക്കും വിശ്വാസികൾക്കുമുള്ളത്. ആ വലിയ പിന്തുടർച്ചയുടെ നേതൃത്വത്തിലേക്കാണ് മേജർ ആർച്ച് ബിഷപ്പ് RAPHAEL THATTIL ഉയർത്തപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചരിത്രത്തെയും വർത്തമാനത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണിയാവാനുള്ള നിയോഗമാണ് അഭിവന്ദ്യ പിതാവിന് ലഭിച്ചിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് കേരള സമൂഹത്തിൽ നവോത്ഥാന മുന്നേറ്റത്തിന് ആക്കം കൂട്ടിയ ചാവറയച്ചനെ പോലെയുള്ള മഹാരഥന്മാർക്ക് ജന്മം നൽകിയ സഭയാണിത്. ഇവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയുടെ പ്രത്യേകതയെക്കുറിച്ച് ബഹുമാന്യനായ അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ നാടിൻ്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിലും ആരോഗ്യ സംരക്ഷണത്തിലും ക്രിസ്ത്യൻ മിഷണറിമാർ വലിയ പങ്കുവഹിച്ചുവെന്ന് അറിയുന്നവരാണ് നമ്മളെല്ലാവരും. അതൊരു സമർപ്പിതമായ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയുടെ ഭാഗം ചിന്തിക്കുമ്പോൾ അത്തരത്തിൽ സമർപ്പിതമായ ജീവിതം നയിച്ച ഗൃഹാസ്റ്റീനും രണ്ടു മക്കളും അദ്ദേഹത്തിൻ്റെ ഭാര്യയും നമ്മുടെ രാജ്യത്ത് മതനിരപേക്ഷത കൊടികുത്തി വാഴുന്ന നമ്മുടെ രാജ്യത്ത് ജീവൻ വെടിയേണ്ടി വന്ന ആ ദിവസവും നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയില്ല. അതും നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതാണ്.
ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് അതിലിപ്പോൾ കടന്നു പോകുന്നില്ല. ബഹുമാനായ അധ്യക്ഷനത് സൂചിപ്പിച്ചതുകൊണ്ട് എടുത്തു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയെക്കുറിച്ചും അദ്ദേഹം പറയുകയുണ്ടായി. ഇവിടെ എന്തോ ആളുകളെല്ലാം പുറത്തേക്ക് വല്ലാതെ ഒഴുകിപ്പോകുന്നു, അതിൽ വല്ലാതെ ഉത്കണ്ഠപ്പെടേണ്ടതുണ്ട് എന്ന രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങളിവിടെ അവതരിപ്പിച്ചത്. നമ്മുടെ ലോകം ഇന്ന് വലിയ തോതിൽ മാറ്റത്തിന് വിധേയമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ കുഞ്ഞുനാളിലുള്ളതുപോലെയല്ല ഇന്നത്തെ കുഞ്ഞുങ്ങൾ വളരുന്നത്. ആ കുഞ്ഞിൻ്റെ കയ്യിൽ, ഉള്ളം കയ്യിൽ ലോകത്തെക്കുറിച്ചുള്ള എല്ലാ വിവരവുമുണ്ട്. ആ കുട്ടി വളരുന്നത് ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടാണ്. പഠിച്ചു വളരുമ്പോൾ ആ കുട്ടിക്ക് ഇന്ന സ്ഥലത്ത് പോകണം, അവിടെയുള്ള ഇന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കണം എന്ന ചിന്ത വരെ വരികയാണ്. അതിൻ്റേതായ സമ്മർദ്ദം ആ കുട്ടിയിൽ നിന്നും കുടുംബത്തിൽ വലിയ തോതിലുണ്ടാവുകയാണ്. അപ്പോൾ രക്ഷിതാക്കളും അതിൻ്റെ ഭാഗമായി കൂടുന്ന അവസ്ഥയുണ്ടാവുകയാണ്. ഈ അവസ്ഥ നാം കാണാതിരിക്കരുത്. ഇത് ഒരു പ്രതിഭാസമാണ്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും നല്ല രീതിയിൽ വിദ്യാഭ്യാസ സൗകര്യമുള്ള ഒരു സ്ഥലമാണ് ഡൽഹി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ഡൽഹിയുടെ തൊട്ടാണല്ലോ ഹരിയാന. മുഖ്യമന്ത്രിമാരുടെ ഒരു യോഗത്തിൽ ഹരിയാന മുഖ്യമന്ത്രി അവിടെ പരസ്യമായി വല്ലാതെ പരാതിപ്പെടുന്നത് ഞാൻ കേട്ടിരുന്നു. അത് ആ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന കുട്ടികളുടെ എണ്ണം വല്ലാതെ പെരുകുന്നതിനെക്കുറിച്ചായിരുന്നു. അതവിടെ വിദ്യാഭ്യാസ സൗകര്യമില്ലാത്തത് കൊണ്ടല്ല, തൊട്ടടുത്ത ഡൽഹിയിൽ വിദ്യാഭ്യാസ സൗകര്യമില്ലാത്തത് കൊണ്ടല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾ ആ തരത്തിൽ പലയിടത്തും പോയി പഠിക്കാനിപ്പോൾ ആഗ്രഹിക്കുകയാണ്. നമുക്കെങ്ങനെ അതിനെ നേരിടാൻ പറ്റും? അതാണ് ഇവിടെ സർക്കാർ ആലോചിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇവിടെ കാണുന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗം കൂടുതൽ ശാക്തീകരിക്കണമെന്നാണ്. അതിനാവശ്യമായ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ഞാൻ കൂടുതൽ വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല. നാം ഉദ്ദേശിക്കുന്ന കാര്യം, ഇവിടെ നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തുമുള്ള കുട്ടികളടക്കം വരത്തക്ക രീതിയിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല മികവിൻ്റെ കേന്ദ്രമായി മാറണം. അതിനു പറ്റിയ കോഴ്സുകളുണ്ടാവണം, അതിൻ്റെ പശ്ചാത്തല സൗകര്യങ്ങളുണ്ടാവണം, ആ തരത്തിൽ യൂണിവേഴ്സിറ്റികൾ മാറണം, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറണം.
നാം ഇപ്പോൾ ആ പുരോഗതിയുടെ പാതയിലാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ യൂണിവേഴ്സിറ്റികൾ നാക് അക്രഡിറ്റേഷനിൽ നല്ല രീതിയിലുള്ള നില ആർജിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പല കലാലയങ്ങളും ആ രീതിയിൽ മെച്ചപ്പെട്ടിരിക്കുന്നു. എല്ലാം ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയില്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അതിനൊരു താമസമുണ്ടാവും, കുറച്ച് നാൾ പിടിക്കും. നമ്മളേതായാലും ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ മാറ്റം വലിയ തോതിൽ കേരളത്തിലുണ്ടാകുന്നു എന്നുള്ളതാണ് നാം കാണേണ്ടത്. അതുകൊണ്ട് ബഹുമാന്യനായ അധ്യക്ഷനെ പോലുള്ളവർക്ക് ഒരാശങ്കയും ഉണ്ടാകേണ്ടതില്ല. ഇവിടെ ഒരു തരത്തിലുള്ള കുറവും വരാതെ തന്നെ നമുക്ക് ഒന്നിച്ച് കാര്യങ്ങൾ നീക്കാൻ പറ്റുമെന്നാണ് കാണേണ്ടത്. മറ്റൊരു കാര്യം, അതും ഈ ഘട്ടത്തിൽ നമ്മൾ ഓർത്തു പോകേണ്ടതാണ്. നമ്മുടെ നാട് ഇതിനേക്കാളുമെല്ലാം വലിയ സുഖസൗകര്യങ്ങളുള്ള മെച്ചപ്പെട്ട അവസ്ഥയുള്ള പല രാഷ്ട്രങ്ങൾ ലോകത്തുണ്ടല്ലോ. അതിലേറ്റവും മികച്ച സൗകര്യങ്ങളുള്ള രാഷ്ട്രത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിൽ കണ്ടാൽ മതി. രാഷ്ട്രത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അത്തരമൊരു രാഷ്ട്രം എല്ലാവരും മനസ്സിൽ കണ്ടോളി. അവിടെ ജീവിക്കുന്ന മലയാളി, ആ മലയാളി ഒരു ഘട്ടത്തിൽ എങ്ങനെയെങ്കിലും കേരളത്തിലെത്തിയാൽ മതി എന്നാഗ്രഹിച്ചു. എന്തായിരുന്നു അത്? വളരെ മുൻപല്ലാലോ, കോവിഡിൻ്റെ ഘട്ടത്തിൽ. എന്തേ അങ്ങനെ ചിന്തിക്കാൻ കാരണം? കോവിഡിൻ്റെ ഘട്ടത്തിൽ അവിടെ വെന്റിലേറ്ററിൽ ഒഴിവില്ലായിരുന്നു. അപ്പോൾ ആ ഒഴിവില്ലാത്ത വെന്റിലേറ്ററുകളിലേക്ക് പ്രവേശിപ്പിക്കാൻ ആളുകളെ കൊണ്ടുപോകുമ്പോൾ ആ പുതിയ ആളെ അവിടെ പ്രവേശിപ്പിക്കണമെങ്കിൽ ഒരു വെന്റിലേറ്ററിൽ കിടക്കുന്ന ആളുടെ കണക്ഷൻ വിച്ഛേദിക്കണം. വിച്ഛേദിച്ചാൽ എന്താ സംഭവിക്കുക എന്നെല്ലാവർക്കും അറിയാം. ഒരു ഡോക്ടറും സാധാരണഗതിയിൽ അതിന് തയ്യാറാകില്ല. വിറക്കുന്ന കൈകളോടെ അത് ചെയ്യേണ്ടി വന്നു ആ ഡോക്ടർക്ക്. കാരണം എഴുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അത്തരം ആളുകൾക്ക് മുൻഗണന വേണ്ട എന്നവിടെ തീരുമാനിച്ചു. ഇത് നമ്മുടെ കൺമുന്നിലുണ്ടായ യാഥാർത്ഥ്യമാണ്. ആ ഘട്ടത്തിലെല്ലാം നമ്മുടെ നാട്ടിലേക്കാണ് അവർ ഇങ്ങോട്ട് വരാൻ താല്പര്യപ്പെട്ടത്. അവിടെ ശിഷ്ടകാലം അവിടെ കഴിയാമെന്ന് വിചാരിച്ചവരായിരുന്നു. പക്ഷേ എങ്ങനെയെങ്കിലും നാട്ടിലെത്തിയാൽ മതി എന്നാണ് അവർ ചിന്തിച്ചത്. ഇവിടെ എന്തായിരുന്നു അവസ്ഥ? കോവിഡിൻ്റെ മൂർധന്യ ദശയിൽ പോലും നമ്മൾ കോവിഡിന് നമ്മളൊരുക്കിയ ആരോഗ്യരംഗത്തെ സൗകര്യങ്ങളെ മറികടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കി. എല്ലാ ഘട്ടത്തിലും ആവശ്യമായത്ര ബെഡുകൾ നമുക്ക് ഒഴിവുണ്ടായിരുന്നു. ആവശ്യമായത്ര ഓക്സിജൻ ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു. ആവശ്യമായത്ര I C U ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു. ആവശ്യമായത്ര വെന്റിലേറ്ററുകൾ ഒഴിവുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മുടെ കൺമുന്നിലുണ്ടായ യാഥാർത്ഥ്യമല്ലേ? അപ്പോൾ നമ്മുടെ നാടങ്ങനെ ജീവിക്കാൻ പറ്റാത്തൊരു നാടായിപ്പോയി എന്ന് ഒരു തരത്തിലും വിഷമിക്കേണ്ടതായിട്ടില്ല. ഇനിയും നമുക്ക് മെച്ചപ്പെടേണ്ടതുണ്ടാകാം. ആ മെച്ചപ്പെടുന്നതിന് നമുക്ക് ഒന്നിച്ച് നീങ്ങാവുന്നതാണ്. ഒന്നിച്ച് കാര്യങ്ങൾ നീക്കിക്കൊണ്ട് നമുക്ക് ആഗ്രഹിക്കുന്ന തരത്തിലേക്കുള്ള ഒരവസ്ഥയിലേക്ക് കൂടുതൽ ഉയരം നമുക്ക് നേടാം എന്നതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഇവിടെ നമ്മുടെ നാടിൻ്റെ പുരോഗമനപരമായ വികസനോന്മുഖമായ മുന്നേറ്റത്തെ മുൻനിർത്തി സഭകളും വിശ്വാസികളുമൊക്കെ മുന്നോട്ട് വരുന്നത് നമ്മുടെ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്നതിനും നമ്മുടെ വരും തലമുറകളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനും ഉപകരിക്കും. ആ നിലക്ക് കാലിക പ്രസക്തവും ഭാവിക്ക് അനുയോജ്യമായ നിലയിലേക്കും നിലപാടുകളിലേക്കും സഭയെ നയിക്കാനുള്ള വലിയ ഉത്തരവാദിത്വമാണ് അഭിവന്ദ്യ തട്ടിൽ പിതാവിന് ഈ ഘട്ടത്തിൽ ഏറ്റെടുക്കാനുള്ളത്. സീറോ മലബാർ സഭയ്ക്ക് ഒരു പരാതിയും സാധാരണഗതിയിൽ ഈ സർക്കാരിനെ കുറിച്ചുണ്ടാകില്ല. മറ്റു കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഓർത്താൽ മതി, വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടായ ഘട്ടത്തിൽ എത്ര നിഷ്പക്ഷമായും കാര്യക്ഷമമായുമാണ് സർക്കാർ ഇടപെട്ടത് എന്ന്. അല്ലെങ്കിൽ എന്തായിരുന്നു സംഭവിക്കുക എന്നുള്ളത് നിങ്ങളിൽ പലർക്കും അറിയാവുന്നതാണ്. അത് നിഷ്പക്ഷമായി നടത്താനുള്ള ത്രാണി ഈ കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ് ഉണ്ടായി എന്നതും നമ്മളാരും മറക്കേണ്ടതില്ല. അതൊന്നും ഒരു ഭംഗിവാക്കോ പൊങ്ങച്ചം പറച്ചിലോ അല്ല. കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന നല്ലതല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ എന്തുകൊണ്ട് ആ തരത്തിലുള്ള കാര്യങ്ങൾ നീക്കാൻ കഴിഞ്ഞു? അത് നമ്മുടെ നാടിൻ്റെ പൊതുവായൊരു പ്രത്യേകതയുടെ ഭാഗം കൂടിയാണ് എന്നതും നാം കാണേണ്ടതായിട്ടുണ്ട്. ഏതായാലും ഇവിടെ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. തട്ടിൽ പിതാവ് വലിയ തോതിലുള്ള ഉത്തരവാദിത്തങ്ങൾ നേരത്തെ നിർവഹിച്ചതാണ്. ചെറിയ ഇടവകകൾ മുതൽ രൂപതകളുടെ വലിയ രൂപതകളുടെ വരെ ഉത്തരവാദിത്വം അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. സഹായമെത്രാനായി, രൂപതാ അധ്യക്ഷനായി എല്ലാം അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തും പ്രവർത്തിച്ച അനുഭവ പരിചയം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള അനുഭവം ഉള്ള ഒരാളാണ് തട്ടിൽ പിതാവ്. പ്രവാസത്തിലായിരിക്കുന്ന വിശ്വാസമൂഹത്തിൻ്റെ ഇടയനായി അദ്ദേഹം ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. അതിവിശാലമായ ഈ അനുഭവ സമ്പത്ത് തന്നിലേർപ്പിച്ചിരിക്കുന്ന പുതിയ ഉത്തരവാദിത്വത്തെ ഏറ്റവും മികച്ച നിലയിൽ നിറവേറ്റാൻ തട്ടിൽ പിതാവിനെ പ്രാപ്തനാക്കും. അതിന് അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും നമുക്കെല്ലാം നൽകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.